തോ ബശ്ലോം ലെഹെർഗോ the തെശഈൻ വത്ലോസോ the ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 93-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 92 ക്ലാസ്സുകളിലും സുറിയാനി എഴുതിയിരുന്നത് ഇപ്പോൾ ഈ കാണുന്ന തോ ബശ്ലോം ലെഹെർഗോ the തെശഈൻ വത്ലോസോ the ലേശോനോ സുറിയോയോ എന്ന് എഴുതിയിരിക്കുന്നതെല്ലാം തന്നെ വെസ്റ്റേൺ സിറിയക്കിലാണ്, പാശ്ചാത്യ സുറിയാനിയിലാണ്. സുറിയാനി ഭാഷ 3 ലിപികളിൽ എഴുതാവുന്നതാണ്: എസ്ട്രങ്കേലോ, ഈസ്റ്റ് സിറിയക്, വെസ്റ്റ് സിറിയക്. എസ്ത്രങ്കേല ലിപി, പാശ്ചാത്യ സുറിയാനി ലിപി, പൗരസ്ത്യ സുറിയാനി ലിപി. നമ്മൾ ഇതുവരെ 92 ക്ലാസ്സുകളിലും കണ്ടത് ഈ പാശ്ചാത്യ സുറിയാനി ലിപിയിലുള്ളതാണ്. ഏറ്റവും ആദ്യം ഉത്ഭവിച്ചത് എസ്ത്രങ്കേലോ ലിപിയാണ്. ഈ ലിപിക്ക് സ്വരങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇതിൽ നിന്ന് ഈ സ്വരങ്ങളില്ലാത്ത എസ്ത്രങ്കേല ലിപി വായിച്ചിരുന്നത് വാക്കുകൾ അറിയാവുന്നവർക്ക് മാത്രമേ അത് വായിക്കാനായിട്ട് സാധിക്കുകയുള്ളായിരുന്നു. ലിപി മാത്രമേ ഉള്ളൂ, ആൽഫബറ്റ് മാത്രമേ ഉള്ളൂ, വവ്വൽസ് ഇല്ല. വാക്കുകൾ അറിയണം എങ്കിലേ വായിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കുറവ് പരിഹരിക്കാനാണ് പിന്നീട് ഉത്ഭവിച്ചത് പൗരസ്ത്യ സുറിയാനി, ഈസ്റ്റേൺ സിറിയക്. ഇത് എസ്ട്രങ്കേലയുടെ ഒരു പരിഷ്കരിച്ച രൂപമാണ്. അത് 6-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തോടുകൂടി അത് പൂർണ്ണരൂപം പ്രാപിക്കുന്നു. ഈ സ്വരങ്ങൾ ഇല്ല എന്ന പോരായ്മ പരിഹരിക്കാനായി കുത്തുകൾ സ്വരങ്ങളായിട്ട് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ഇത് ഈ സുറിയാനി ഡെവലപ്പ് ചെയ്തത്, വികസിപ്പിച്ചത് നെസ്തോറിയൻ സഭക്കാർ അല്ലെങ്കിൽ അസീറിയൻ സഭക്കാർ അല്ലെങ്കിൽ പൗരസ്ത്യ സുറിയാനി സഭയിലെ ആളുകളാണ് ഇത് വികസിപ്പിച്ചത്. പിന്നീട് പൗരസ്ത്യ സുറിയാനി എസ്ത്രങ്കേല ലിപിയിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ചത്. ഇത് 8-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടെ പൂർണ്ണരൂപം പ്രാപിച്ചു. സ്വരങ്ങളില്ലായ്മ ഇല്ല എന്ന പോരായ്മ ഇവർ പരിഹരിച്ചത് ഗ്രീക്ക് അക്ഷരങ്ങൾ സ്വരങ്ങളായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടാണ്. പാശ്ചാത്യ സുറിയാനി ഉത്ഭവിക്കാനായിട്ടുള്ള കാരണം യാക്കോബായ സുറിയാനിക്കാരാണ്.
ഈ സ്ക്രിപ്റ്റിനെ വെസ്റ്റ് സിറിയ സ്ക്രിപ്റ്റ് എന്നുള്ളതിന് പുറമെ ഇത് സെർത്തോ എന്നുകൂടി ഇത് അറിയപ്പെടാറുണ്ട്, അല്ലെങ്കിൽ യാക്കോബായ ലിപി എന്നുകൂടി ഇത് അല്ലെങ്കിൽ മാറോനൈറ്റ് സഭക്കാരും ഇതാണ് ഉപയോഗിക്കുന്നത്, മാറോനിത്ത ലിപി എന്നും ഉപയോഗിക്കുന്നു. മൂന്ന് ലിപികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇത് ഒരു ഭാഷയാണ്, മൂന്ന് വ്യത്യസ്ത ഭാഷകളല്ല, ഒരേ ഭാഷ തന്നെ. അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് അതിൻ്റെ ആൽഫബറ്റ് വ്യത്യാസമുണ്ട്, വവ്വൽസ് വ്യത്യാസമുണ്ട്, ഉച്ചാരണം വ്യത്യാസമുണ്ട്. എന്നാൽ വ്യത്യസ്ത രീതിയിൽ എഴുതുന്നു, ഉച്ചരിക്കുന്നു, പക്ഷേ ഒരു ഭാഷ തന്നെ ആണ്. വ്യത്യാസമുള്ളത് വ്യത്യസ്ത അക്ഷരമാല, വ്യത്യസ്ത സ്വരങ്ങൾ, വ്യത്യസ്ത ഉച്ചാരണം. അതേസമയം വാക്കുകളെല്ലാം ഒന്നാണ്, വ്യാകരണവും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഇത് മൂന്നും വ്യത്യസ്ത ഭാഷകളല്ല, ഒരു ഭാഷ തന്നെയാണ്. വ്യത്യസ്ത രീതിയിൽ എഴുതുന്നു, ഉച്ചരിക്കുന്നു എന്ന് മാത്രം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും നമ്മൾ എസ്ത്രങ്കേല ലിപികൾ പരിചയപ്പെടുകയാണ്. ആദ്യത്തെ അക്ഷരം ഓലാഫ്. നമ്മൾ പാശ്ചാത്യ സുറിയാനി ലിപിയിലെ ഓലഫാണ് പഠിച്ചത്. അതിൽ നിന്നുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. ഓലാഫ്. ബേസ് അല്ലെങ്കിൽ ബേത്ത്, ഗോമാൽ, ദോലാദ്, ഹേ, വാവ്, സൈൻ, ഹേത്ത്, തേത്ത്, യൂദ്, കോഫ്, ലോമാദ്, മീം, നൂൻ, സെമക്കാത്ത്, എ, പേ, സോദേ, കോഫ്, റീഷ്, ഷീൻ, താവ്. ഇനിയും വെസ്റ്റ് സിറിയക്കും സെർത്തോ ലിപിയും എസ്ട്രാങ്കയിലെയും നമുക്ക് ഒന്നിച്ച് കാണാം. അവ തമ്മിലുള്ള വ്യത്യാസം. ഓലാഫ്, ബേത്ത്, ഗോമാൽ, ദോലാദ്, ഹേ. മുകളിൽ എസ്ട്രാങ്കയിലെയും താഴെ സെർത്തോയും നൽകിയിരിക്കുന്നു.
വാവ്, സൈൻ, ഹേത്ത്, തേത്ത്, യൂദ്, കോഫ്, ലോമാത്ത്, മീം, നൂൻ, സെമുക്കാസ്, എ, പേ, സോദേ, കോഫ്, റീഷ്, ഷീൻ, താവ്. അന്ത്യാക്ഷരങ്ങളായി വരുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾക്ക് എസ്രങ്കേല ലിപിയിൽ മാറ്റം സംഭവിക്കുന്നു. കോഫ് തനിച്ചുള്ള രൂപവും പദാന്ത്യരൂപവും, മീമും തനിച്ചുള്ള രൂപവും പദാന്ത്യരൂപവും, നൂനും തനിച്ചുള്ള രൂപവും പദാന്ത്യത്തിൽ വരുന്ന രൂപവും. ഈ രണ്ട് രൂപങ്ങളും ഈ മൂന്നക്ഷരങ്ങളുടെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി നമ്മൾ പഠിച്ച പാശ്ചാത്യ സുറിയാനി ലിപിയിലെ അക്ഷരങ്ങളും എസ്ട്രങ്കേല ലിപിയിലെ അക്ഷരങ്ങളും നമുക്ക് ഒന്നിച്ച് കാണാം. ഓലാഫ്. എസ്ട്രങ്കേലയും സെർത്തോയ് ലിപിയും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക ഓരോ വാക്കിൻ്റെയും. ബേത്ത്, ഗോമാൽ, ദോലാത്ത്, ഹേ, വാവ്, സൈൻ, ഹേത്ത്, തേത്ത്, യൂദ്, കോഫ്, ലോമാത്ത്, മീം, നൂൻ, സെമുക്കാത്ത്, എ, പേ, സോദേ, കോഫ്, റീഷ്, ഷീൻ, താവ്. ഇനിയും സ്വരങ്ങളില്ലാത്ത എസ്ട്രങ്കേല ലിപി വായിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പഠിച്ച പ്രോനൗൺസ് നോക്കാം. ഹു, ഇവൻ. എസ്ട്രങ്കേല ലിപിയിൽ സ്വരങ്ങളില്ല, പകരം ഏതാനും കുത്തുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. താഴെ കുത്തിടുമ്പോൾ ഹു, മുകളിൽ കുത്തിടുമ്പോൾ have. He ഇവൾ, താഴെ കുത്തിടുന്നു. ഹോയ് അവൾ, മുകളിൽ കുത്തിടുന്നു.
ഹേനൂൻ താഴെ കുത്തിടുന്നു, ഹോനൂൻ മുകളിൽ കുത്തിടുന്നു. ഹേനേൻ താഴെ കുത്തിടുന്നു, ഹോനേൻ മുകളിൽ കുത്തിടുന്നു. ഇനി ക്രിയകൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് നോക്കാം. കുത്തുകൾ ഉപയോഗിച്ച് തന്നെയാണ് അവ തിരിച്ചറിയുന്നത്. പ്രസന്റ് ടെൻസ് ആണെങ്കിൽ മുകളിൽ കുത്ത്, പോക്കേത്. പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ പുക്കാദ്, താഴെ കുത്ത്. പോക്കേത് മുകളിൽ കുത്ത്, പ്രസന്റ് ടെൻസ്. പുക്കാദ് പാസ്റ്റ് ടെൻസ്, താഴെ കുത്ത്. പാൽ ഫോമും പായൽ ഫോമും തിരിച്ചറിയുന്നത് പാൽ ഫോമിന് താഴെ കുത്ത്, പായൽ ഫോമിന് മുകളിൽ കുത്ത്. ക്രേബ്, കാറേബ്. ഇനി പായൽ ഫോമും അഫുയൽ ഫോമും തിരിച്ചറിയുന്നത് പായൽ ഫോമിന് മുകളിൽ കുത്ത്, അഫുയലിന് താഴെ കുത്ത്. മക്കാബേൽ, മക്ബേൽ. മക്ബേൽ എന്നുള്ളതിൻ്റെ കോഫ് താഴെ കുത്ത്, പായൽ മക്കാബേലിൻ്റെ മുകളിൽ കുത്ത്. ഇനിയും കെത്ലേസ്, കിത്തൽത്ത്, കെത്ലാസ് ഈ മൂന്ന് രൂപങ്ങളും ഒരേ അക്ഷരങ്ങളാണ്. അവ പരസ്പരം തിരിച്ചറിയുന്നത് I killed, കെത്ലേസ് ആണെങ്കിൽ തേത്തിന്റെ മുകളിൽ കുത്ത്, കെത്തൽത്താണെങ്കിൽ തേത്തിന്റെ താഴെ കുത്ത്, കെത്ലാസ് she killed ഇത് താവിൻ്റെ മുകളിൽ കുത്ത്. ഇങ്ങനെയാണിത് തിരിച്ചറിയുന്നത്. ഇനിയും എസ്ട്രങ്കേല ലിപികൾ ഉപയോഗിച്ചുള്ള ചില കലാപരമായ രൂപങ്ങൾ കാണാം. കല്ലിഗ്രഫി, അതായത് കയ്യെഴുത്തിൻ്റെ കൊണ്ടുള്ള ഇത് എഴുതിയിരിക്കുന്നത് യാഹ് എന്നാണ്, യൂദ് ഹെ എന്നാണ് നടുവിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ചുറ്റിലും എഴുതിയിരിക്കുന്നത് കോഫ് ദോലാദ് യൂദ് ഷീൻ, കാദീഷ് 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 എന്നാണ് അതിൻ്റെ ചുറ്റും എഴുതിയിരിക്കുന്നത്. ഇത് അക്ഷരങ്ങൾ ഉപയോഗിച്ച് കലാപരമായി എഴുതിയിരിക്കുന്നതാണ്. ഇവിടെ കാണാം ആദ്യം കയ്യ്, അപ്പം, പരിശുദ്ധ റൂഹ, പ്രാവ്. ഓലാഫ് ബേത്ത് ഓലഫ്, ആബോ വബുറോ ഉ റൂഹോ. വേറൊന്ന് കാദീശാത്ത് ആലോഹോ, കാദീശാത്ത് ഹൈൽസോനോ, കാദീശാത്ത് ലോമോ യൂസോ. ഏറ്റവും അടിയിൽ എഴുതിയിരിക്കുന്നത് എസ്രാഹാം മേലൈൻ എന്നാണ്.
ഇനിയും ചില ഇൻസ്ക്രിപ്ഷൻസ്, ടൂംബ് ഇൻസ്ക്രിപ്ഷനാണ് ഇത്. മത്തായി പുല്ലാടൻ എന്ന് പറയുന്ന പരേതനായ വൈദികൻ്റെ കബറിൽ എഴുതി വച്ചിരിക്കുന്ന സുറിയാനിയാണ് ഇത്. കണ്ടനാട് ഉള്ളതാണ്. AD 1879-ലേതാണ് ഇത്. ഇത് എസ്ട്രാങ്കേല ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. തൃപ്പൂണിത്തറയിലുള്ള ഒരു കുർബാന തക്സ എസ്ട്രാങ്കേല ലിപിയിലുള്ളത് കാണുക. തൃശ്ശൂരുള്ള കൽദായ സുറിയാനി സഭയുടെ ഒരു ഇൻസ്ക്രിപ്ഷനാണ് ഈ കാണുന്നത്. ഇതും എസ്ട്രങ്കേല ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ എസ്ട്രങ്കേല ലിപി ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഓർണമെൻ്റൽ സ്ക്രിപ്റ്റായിട്ട് പുസ്തകങ്ങളുടെ തലക്കെട്ടുകളും കലാപരമായിട്ട് എഴുതാനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ചില പണ്ഡിതന്മാർ ഇപ്പോഴും അവരുടെ പുസ്തകങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത് എസ്ട്രാങ്കേല ലിപിയിലാണ്. സഭാപരമായി പാശ്ചാത്യ സുറിയാനി, പൗരസ്ത്യ സുറിയാനി സഭകൾ അവരുടെ ആരാധനാക്രമ പുസ്തകങ്ങളെല്ലാം ഒന്നുകിൽ പാശ്ചാത്യ സുറിയാനിയിലോ പൗരസ്ത്യ സുറിയാനിയിലോ അവർ പ്രസിദ്ധീകരിക്കുന്നു. മറ്റ് സ്കോളർലി വർക്ക്സ് പലതും എസ്ട്രങ്കേല ലിപിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ട കാര്യങ്ങൾ നമുക്കൊന്ന് സംഗ്രഹിക്കാം. എസ്ട്രങ്കേല ലിപിയിലെ അക്ഷരങ്ങളാണ് നമ്മൾ കണ്ടത്. ഓലാഫ്, ബേത്ത്, ഗോമാൽ, ദോലാദ്, ഹേ, വാവ്, സൈൻ, ഹേത്ത്, തേത്ത്, യൂദ്, കോഫ്, ലോമാത്ത്, മീം, നൂൻ, സെമുക്കാസ്, ഏ, പേ, സോദേ, കോഫ്, റീഷ്, ഷീൻ, താവ്. ഒറ്റ ടേബിളായി ഇവിടെ നൽകിയിരിക്കുന്നു. ഓലാഫ് എസ്ട്രങ്കേല ലിപിയിലും സെർത്തോ ലിപിയിലും ഒന്നിച്ചാണ് നൽകിയിരിക്കുന്നത്. ഓലാഫ്, ബേത്ത്, ഗോമാൽ, ദോലാത്ത്, ഹേ, വാവ്, സൈൻ, ഹേത്ത്, തേത്ത്, യൂത്ത്, കോഫ്, ലോമാത്ത്, മീം, നൂൻ, സെമുക്കാസ്, ഏ, പേ, സോദേ, കോഫ്, റീഷ്, ഷീൻ, താവ്. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.